ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക. ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോടു മത്സരിക്കുന്നു.
യെശയ്യാവ് ഒന്ന് രണ്ട്. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, യഹോവ അരുളി ചെയ്യുന്നു. ആകാശത്തെയും ഭൂമിയെയും ചില കാര്യങ്ങളുടെ സാക്ഷികളായി വിളിക്കുകയാണ് പ്രവാചകനിലൂടെ ദൈവം. ഇവിടെ മാത്രമല്ല, പ്രപഞ്ചത്തെ സാക്ഷികളായി നിർത്തുന്നത് ആവർത്തന പുസ്തകത്തിൽ മാത്രം നാല് പ്രാവശ്യം കാണാം. അവയൊക്കെ ദൈവം തന്റെ ജനത്തോട് ചെയ്ത ഉടമ്പടികളോട് ബന്ധപ്പെട്ടാണ്. ഇവിടെയാണെങ്കിൽ ദൈവജനത്തിന്റെ കുറ്റങ്ങൾ എണ്ണിപ്പറഞ്ഞിട്ട് അവയുടെ സാക്ഷികളാകാനാണ് ആകാശഭൂമികളെ വിളിക്കുന്നത്. പ്രധാനമായും അവരുടെ മത്സരവും അജ്ഞതയും ദുഷ്പ്രവൃത്തിയുമാണ് ഈ അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്ന കുറ്റങ്ങൾ. പ്രിയമുള്ളവരെ, ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠം ദൈവദൃഷ്ടിയിൽ നിന്ന് നമുക്കൊരിക്കലും ഒളിക്കാൻ കഴിയില്ല എന്നാണ്. കാരണം പ്രപഞ്ച ശക്തികളെ തന്നെ ദൈവം സാക്ഷികളായി നിർത്തിയിരിക്കുന്നു. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങ് ആഗ്രഹിക്കുന്ന വഴികളിൽ നടക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. മത്സരവും അജ്ഞതയുമില്ലാതെ ജീവിക്കുവാൻ കൃപ നൽകണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.